നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ക്ഷിപ്രപ്രസാദിയാണ് ശിവഭഗവാൻ, അതുപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ് ഭഗവാൻ. നമ്മുടെ ഉള്ളിലെ ഭക്തി അത് സത്യമുള്ളതാണ് എന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുള്ളതാണ് എന്നുണ്ടെങ്കിൽ, നമ്മളുടെ കയ്യിൽ സമർപ്പിക്കുവാൻ ഒരു കാണിക്കയുമില്ലെങ്കിലും ഒരു നുള്ള ജലമോ ഒരു നുള്ള പൂവോ പോലും ഭഗവാൻ സമർപ്പിക്കാൻ ഇല്ലെങ്കിൽ പോലും ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. കരുണാമയനാണ് ശിവഭഗവാൻ മഹാദേവൻ എന്ന് പറയുന്നത്. എന്നാൽ തെറ്റ് ചെയ്താലോ ക്ഷിപ്രകോപിയുമാണ് ശിവഭഗവാൻ. ശിക്ഷ വലുതായിരിക്കും എന്നുള്ളതാണ് സത്യം. നമ്മളെ ശിക്ഷിക്കാനും രക്ഷിക്കാനും നമ്മളെ കാത്തു രക്ഷിക്കുവാനും എല്ലാം കഴിയുന്ന ഈ പ്രപഞ്ചനാഥനാണ് ശിവഭഗവാൻ. നമ്മളുടെ എല്ലാവരുടെയും അച്ഛനാണ് ശിവൻ, അച്ഛനാണ് സാക്ഷാൽ പരമേശ്വരൻ മഹാദേവൻ. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ശിവഭഗവാന്റെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തൊട്ടറിയുവാൻ സാധിച്ചിട്ടുണ്ടോ? നിങ്ങളെ ഭഗവാൻ കാത്തു രക്ഷിച്ചു, നിങ്ങളെ ഭഗവാൻ ചേർത്ത് പിടിച്ചു എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എല്ലാവരും കൈവിട്ട അവസ്ഥയിലും ഭഗവാൻ നിങ്ങളെ കൈപിടിച്ചുയർത്തിയ അനുഭവങ്ങളുണ്ടെങ്കിൽ അതൊന്ന് പറയണേ. അത്തരത്തിൽ അനുഭവങ്ങൾ കിട്ടിയിട്ടുള്ളവർ ഭാഗ്യവാന്മാരാണ്. ശിവചൈതന്യം തൊട്ടറിയുവാൻ സാധിക്കുക എന്ന് പറയുന്നത് അതിനേക്കാളേറെ വലിയ പുണ്യമായൊരു കാര്യമാണ്. ജീവിതത്തിൽ മറ്റൊന്നും അതിനേക്കാൾ ഇല്ല എന്നുള്ളതാണ് സത്യം. അത്തരത്തിലുള്ള അനുഭവങ്ങൾ കേൾക്കാൻ കഴിയുന്നത്, അറിയാൻ കഴിയുന്നത് തന്നെ മഹാപുണ്യമാണ്. ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില തെറ്റുകൾ അല്ലെങ്കിൽ ചില ചിട്ടകൾ തെറ്റിക്കാൻ പാടില്ല, ചില തെറ്റുകൾ ചെയ്യുവാൻ പാടില്ല എന്നുള്ളത് വളരെ നിർബന്ധമായിട്ട് നിങ്ങൾ അനുസരിക്കേണ്ട കാര്യമാണ്. ശിവകോപത്തിന് നമ്മൾ ഇരയാകുന്ന കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്. അത് ചെയ്യാ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അത് ആ തെറ്റുകൾ ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ അധ്യായം ഉപയോഗപ്പെടുത്തുന്നത്. നമ്മൾ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്കറിയാം, മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ശിവക്ഷേത്രത്തിലെ രീതികൾ. പ്രദക്ഷിണം വയ്ക്കുന്ന കാര്യത്തിലാണെങ്കിലും പൂജാ കാര്യങ്ങളിലാണെങ്കിലും ആ ഒരു വ്യത്യാസം ഉണ്ട്. ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോൾ നിങ്ങൾ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. ആ കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് മാറ്റിവെക്കുക, അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പലപ്പോഴും അമ്മമാരായിരിക്കും ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ, പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അമ്മമാരാണ് എന്നുള്ളതാണ് വസ്തുത. നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും മറ്റൊരാൾ നശിക്കാൻ ആയിട്ട് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ദോഷം വരാനായിട്ട് അവനൊന്ന് കാണിച്ചു കൊടുക്കണം, അവൻ അനുഭവിക്കണം, എന്നുള്ള രീതിയിലുള്ള ഒരു പ്രാർത്ഥനയും പാടില്ല എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭഗവാൻ അവർക്ക് ശിക്ഷ കൊടുക്കണം, അല്ലെങ്കിൽ ഭഗവാൻ അവർക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ള അർത്ഥത്തിലൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പലരും വിഷമം സഹിക്കാൻ വയ്യാതെ ക്ഷേത്ര നടയിൽ നിന്ന് ഇത്തരത്തിൽ പ്രാർത്ഥിക്കുന്നത് നമ്മൾ സ്ഥിരം കാണുന്ന കാഴ്ചകളാണ്. അതൊരു മഹാ അപരാധമാണ്. ഒരിക്കലും ശിവക്ഷേത്രത്തിലെന്നല്ല, ഒരു അമ്പലത്തിലും ചെന്ന് അങ്ങനെ പ്രാർത്ഥിക്കുവാൻ പാടില്ല, അങ്ങനെ പറയരുത് എന്നുള്ളതാണ് സത്യം. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ദോഷം അത് നമ്മൾക്ക് തന്നെ വരുത്തി വയ്ക്കും എന്നുള്ളതാണ് വസ്തുത. എല്ലാം കാണുന്നതിനും കേൾക്കുന്നതിനുമെല്ലാം ഭഗവാന് കണ്ണുകളുണ്ട്. തെറ്റ് ചെയ്തവരെ ഭഗവാൻ തന്നെ ശിക്ഷിച്ചോളും, അത് നമ്മൾ പറയേണ്ട കാര്യങ്ങളില്ല. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശിവക്ഷേത്രത്തിൽ പോയി നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിച്ച് നേർന്നു കഴിഞ്ഞാൽ അത് പുറത്ത് പറയരുത് എന്നുള്ളതാണ്. പുറത്ത് പറയുക എന്ന് പറയുമ്പോൾ നമ്മളെ വീട്ടിലുള്ള അംഗങ്ങളോട് പോലും, ഭാര്യയാണെങ്കിൽ ഭർത്താവിനോടും, അല്ലെങ്കിൽ ഭർത്താവാണെങ്കിൽ ഭാര്യയോട്, മക്കളോട്, അമ്മയോട്, അച്ഛനോട്, ആരോടും പറയാൻ പാടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി നിങ്ങളും ഭഗവാനും തമ്മിലുള്ള ആ ഒരു ബന്ധം, നിങ്ങളും ഭഗവാനോട് പ്രാർത്ഥിച്ച ഒരു കാര്യം മനസ്സിൽ നേരുകയാണ്. ഭഗവാനെ, ഞാൻ ഇന്ന ഇന്ന വഴിപാടുകൾ ചെയ്തു കൊള്ളാം, ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്, എന്നെ സഹായിക്കണേ, ഞാൻ വഴിപാട് ചെയ്തു കൊള്ളാം, പ്രാർത്ഥിച്ചു കൊള്ളാമെന്ന് ആ ഭഗവാനോട് നമ്മൾ മനസ്സിൽ നേരുകയാണെങ്കിൽ, പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ നേർന്ന കാര്യം ഒരിക്കലും പുറത്ത് പറയരുത് എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പുറത്ത് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ച ഫലം അതിൽ ലഭിക്കുകയില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പലരും ചെയ്യാറുള്ള മറ്റൊരു കാര്യമാണ്. ശിവക്ഷേത്രത്തിൽ പോകും, ഭഗവാനെ ആദ്യം തുറന്നു കാണുമ്പോൾ തന്നെ എല്ലാ സംഘടനകളെയും ഭാണ്ഡക്കെട്ട്, ആവശ്യങ്ങളുടെ ഭാണ്ഡക്കെട്ട് എടുത്ത് തുറന്ന് ഭഗവാന്റെ മുന്നിലേക്ക് വയ്ക്കും. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ശിവക്ഷേത്രത്തിൽ എപ്പോൾ ചെന്നാലും എപ്പോൾ പോയാലും ആദ്യം നന്ദികേശനെ വണങ്ങണം എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. നന്ദികേശനെ വണങ്ങി ഓം നമഃശിവായ ചൊല്ലി മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കണം. എന്നിട്ട് വേണം ശിവനെ നിങ്ങൾ തൊഴുവാനായിട്ട്. എന്നിട്ട് വേണം നന്ദികേശനെ തൊഴുതിട്ട് വേണം നിങ്ങൾ ശിവഭഗവാനെ തൊഴുവാൻ. എന്നിട്ട് മാത്രമേ ഭഗവാനെ ദർശിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പറയാൻ പാടുള്ളൂ എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതിനുശേഷം നിങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം ഓം നമഃശിവായ ചൊല്ലി പ്രാർത്ഥിച്ച ഭഗവാനെ കണ്ട് കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം നിങ്ങളുടെ ആവശ്യങ്ങൾ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുവാൻ. ഇത് ഒരു കാരണവശാലും തെറ്റിക്കരുത്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, പലരും ഭഗവാനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പ്രാർത്ഥന നടത്താറുണ്ട്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ചിലർ പറയും, ഭഗവാൻ ഉണ്ടെങ്കിൽ ഇതെനിക്ക് നടത്തിത്തരും, ഭഗവാൻ ഉണ്ടെങ്കിൽ എനിക്കിത് കാണിച്ചു തരും, ഭഗവാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കാണാൻ സാധിക്കും. അത് ചിലർ വീട്ടിലിരുന്നിട്ടാണെങ്കിലും അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാറുണ്ട്. ഈശ്വരനുണ്ടെങ്കിൽ എനിക്കത് നടത്തിത്തരും. ആ രീതിയിലുള്ള പ്രാർത്ഥനകൾ നമുക്ക് തന്നെ ദോഷമായിട്ട് വരും എന്നുള്ളതാണ്. ഒരിക്കലും ഭഗവാനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ നേർച്ചകളോ വഴിപാടുകളോ ഒന്നും പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഭഗവാനുണ്ട്, ഭഗവാൻ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ഭഗവാനെ വിളിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഉണ്ടെങ്കിൽ അത് നടക്കും, ഭഗവാൻ ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരും. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും പറയാതിരിക്കുക. മറ്റുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും ശരീരശുദ്ധിയും മനഃശുദ്ധിയുമില്ലാതെ ശിവക്ഷേത്രത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ്. എന്താണ് ശരീരശുദ്ധി? കുളിച്ച് വൃത്തിയായി അലക്കി ഉണങ്ങിയ വസ്ത്രം ഉപയോഗിച്ച് മനഃശുദ്ധിയോടെ മനസ്സിൽ വെറുപ്പും ദേഷ്യവും അനാവശ്യ ചിന്തകളും ഒന്നും ഇല്ലാതെ അങ്ങനെ വേണം ശിവക്ഷേത്രത്തിലേക്ക് പോകുവാൻ. പോകുന്ന സമയത്ത് ആ പടി കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മനസ്സിലെ വിദ്വേഷവും ദേഷ്യവും എല്ലാം മാറ്റി കളഞ്ഞിട്ട് വേണം അകത്തേക്ക് കടക്കുവാൻ, ദർശനം നടത്തുവാൻ എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അനാവശ്യ ചിന്തകളെല്ലാം ആ ക്ഷേത്രത്തിനുള്ളിൽ കയറിയാൽ പിന്നെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരിക്കലും സംശയത്തോടു കൂടി ശിവഭഗവാനെ ദർശിക്കാൻ പോകരുത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്ന കാര്യം നടക്കുമോ ഇല്ലയോ, ഭഗവാൻ അത് നടത്തി തരുമോ, അത്തരത്തിലുള്ള ചിന്തയോടുകൂടി ശിവഭഗവാനെ തൊഴുവാൻ പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഭഗവാനിൽ നിങ്ങൾ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അത് നടക്കും എന്നുള്ള ഒരു ഉറപ്പിൽ വേണം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുവാൻ. കാരണം നിങ്ങളെ അറിയുന്നവനാണ് ശിവഭഗവാൻ. അപ്പോൾ നിങ്ങൾ മനസ്സിൽ നല്ല രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും എന്നുള്ളതാണ് വസ്തുത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾ പ്രാർത്ഥിച്ചു നടന്നില്ല എന്നിരിക്കട്ടെ, എന്നാലും എൻ്റെ ഭഗവാൻ എനിക്ക് എനിക്ക് ഈ ഗതി വന്നല്ലോ, ഞാൻ ഭഗവാനോട് എന്തോരം പ്രാർത്ഥിച്ചാ, എത്ര വഴിപാടുകൾ നേർന്നാ, എന്നിട്ടും ഭഗവാൻ എനിക്കത് നടത്തി തന്നില്ലല്ലോ, എനിക്ക് മാത്രം അത് ഭഗവാൻ നടത്തി തന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ ഭഗവാനെ പഴിച്ചുള്ള രീതിയിൽ ഒരു രീതിയിലും നിങ്ങൾ സംസാരിക്കരുത് എന്നുള്ളത്. ഭഗവാൻ നിങ്ങൾക്കൊരു കാര്യം നടത്തി തന്നില്ലെങ്കിൽ അതിനേക്കാളും വലിയൊരു കാര്യം നിങ്ങൾക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം. ചിലപ്പോൾ നിങ്ങൾക്ക് ആ പറഞ്ഞ കാര്യം, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടത്തി തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല അശുഭകരങ്ങളായ കാര്യങ്ങളും ചിലപ്പോൾ അതുമൂലം ഉണ്ടായേക്കാം. അപ്പോൾ ഒരിക്കലും ഭഗവാനെ എനിക്ക് ഈ ഗതി വരുത്തിയല്ലോ, എനിക്കത് ചെയ്തു തന്നില്ലല്ലോ എന്ന് പറയരുത്. അതിനേക്കാളും അപ്പുറമുള്ളൊരു കാര്യം, അതിനേക്കാളും അപ്പുറം നിങ്ങളുടെ ഭാ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യം തരുന്ന മറ്റൊരു കാര്യം ചിലപ്പോൾ ഭഗവാൻ നടത്തി തരാനായിരിക്കാം നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം ചിലപ്പോൾ ഭഗവാൻ നടത്തി തരാത്തത്. അതുകൊണ്ട് ഒരിക്കലും ഭഗവാനെ പഴി പറയാതെ വേണം ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുവാൻ. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.